കോളേജിന് നാക്കിൻ്റെ എ ഡബിൾ പ്ലസ് അക്രഡിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യു ജിയിലും പി ജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
കാത്തിരിപ്പിന് വിരാമമിട്ട് Muvattupuzha K S R T C ഡിപ്പോയിൽ നിന്നും ബജറ്റ് ടൂറിസത്തിന് തുടക്കമായി. പ്രകൃതി അതിന്റെ മായിക ഭാവങ്ങൾ ആവോളം വാരി വിതറിയിരിക്കുന്ന ചതുരംഗപ്പാറയിലേക്കാണ് ആദ്യമായി സർവീസ് നടത്തിയത്. ഹൈറേഞ്ചിന്റെ പ്രവേശന കവാടമായ Muvattupuzha ഡിപ്പോയ്ക്ക് അനുമതി ഇതുവരെ ലഭിച്ചിരുന്നില്ല.
സഞ്ചാരികൾ ആവേശപൂർവ്വം ഏറ്റെടുത്ത K S R T C budget ടൂറിസത്തിന് Muvattupuzha ഡിപ്പോയിൽ നിന്നും തുടക്കമായി. ജില്ലയിലെ മറ്റ് ഡിപ്പോകളിൽ ഒരു വർഷം മുൻപ് ബജറ്റ് ടൂറിസം പദ്ധതിക്ക് തുടക്കം കുറിച്ചെങ്കിലും ഹൈറേഞ്ചിന്റെ പ്രവേശന കവാടമായ Muvattupuzha യ്ക്ക് അനുമതി ലഭിച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് ഓഫീസിൽ നിന്നും ലഭിക്കുന്നത്. ആദ്യ യാത്ര പ്രകൃതി അതിന്റെ മായികഭാവങ്ങൾ ആവോളം വാരി വിതറിയിരിക്കുന്ന ചതുരംഗപ്പാറയിലേക്കായിരുന്നു. രാവിലെ ആറു മണിക്ക് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും യാത്ര ആരംഭിച്ചു.
എന്തായാലും നിങ്ങൾക്ക് അഭിമാനിക്കാം, Muvattupuzha യിലെ ആദ്യത്തെ യാത്രക്കാരാണ് നിങ്ങൾ. നിങ്ങളുടെ ഈ സന്തോഷം, ആ സന്തോഷത്തിൽ ഞങ്ങളും പങ്കുചേർന്നു. നിങ്ങൾ ഇതുപോലെ ഒത്തുകൂടിയത് കൊണ്ടാണ് Muvattupuzha യിൽ ഇങ്ങനെ ഒരു സുവർണ അവസരം വന്നത്. എന്തായാലും നമ്മൾ എല്ലാവരും ഒന്ന് അടിച്ചു പൊളിക്കാൻ തയ്യാറായിട്ടായിരിക്കും വന്നിരിക്കുന്നത്. ഒരു നല്ല കൈയോടുകൂടി തന്നെ നമുക്ക് യാത്രകൾ തുടങ്ങാം. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസകൾ ഈ Muvattupuzha യൂണിറ്റിന്റെ പേരിൽ നൽകുന്നു.
Kallarkutty dam, Ponmudi dam, Pooppara, gap road, Anayirankal dam എന്നിവ സന്ദർശിച്ച് Muvattupuzha യിൽ തിരിച്ചെത്തുന്ന വിധമാണ് യാത്ര ക്രമീകരിച്ചത്. മൊട്ടക്കുന്നുകളും തേയിലത്തോട്ടങ്ങളും കോടമഞ്ഞിൻ കുളിരുമെല്ലാം ആസ്വദിക്കാൻ സഞ്ചാരികൾക്ക് അവസരം ലഭിച്ചു. റെസിഡൻസ് അസോസിയേഷൻ, കുടുംബശ്രീ, ചങ്ങാതിക്കൂട്ടങ്ങൾ, ആരാധനാലയങ്ങൾ തുടങ്ങി ഗ്രൂപ്പുകൾക്ക് പ്രയോജനപ്പെടുത്താവുന്ന വിധമാണ് ട്രിപ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. യാത്രയ്ക്ക് ഒരാൾക്ക് അറുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു നിരക്ക്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.